നിലപാടുകളിലെ, സമീപനങ്ങളിലെ, വിപ്ലവത്തെ, അതിൻ്റെ തന്ത്രത്തെയും അടവുകളെയും സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു രാജ്യത്ത് തൊഴിലാളി വർഗത്തിന് നിരവധി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഉണ്ടാക്കാം. ഇന്ത്യൻ ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വമായിരിക്കുന്നത് സിപിഐഎമ്മും സിപിഐയുമാണ്. ഇന്ത്യയിലിവിടെ സ്വാഗത പ്രസംഗത്തിൽ സഖാവ് സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ പാർട്ടികളുടേതായ ഒരു ഫോറം ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഒരു പാർലമെൻ്ററി പ്രവർത്തനത്തിൻ്റെ പരിമിതിക്കകത്തുള്ളൊരു ഫോറമല്ല. CPI, CPM, CPIML, അതേപോലെ തന്നെ RSP, forward bloc, SUCI തുടങ്ങിയിട്ടുള്ള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു ദേശീയ ഫോറമാണ്. ആ ദേശീയ ഫോറം ആഗോളവൽക്കരണ നയങ്ങൾ ആരംഭിക്കുകയും സോവിയറ്റ് യൂണിയൻ ഉൾപ്പെടെയുള്ള സോഷ്യലിസ്റ്റ് ബ്ലോക്ക് തിരോധാനം ചെയ്യപ്പെടുകയും ചെയ്തതിന് ശേഷം ഇന്ത്യൻ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിനുണ്ടായ തുടർച്ചയായ തിരിച്ചടികളുടെ പശ്ചാത്തലത്തിലാണ് ബംഗാളിലും കേരളത്തിലും ത്രിപുരയിലുമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണികൾക്കപ്പുറത്ത് ഇടതുപക്ഷത്തിൻ്റെ ഒരു പൊതുവേദി, പ്രധാനമായും ഗ്ലോബലൈസേഷനും വർഗീയതയ്ക്കുമെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഒരു പൊതുവേദി രൂപപ്പെടുത്തുന്നത്. ആ പൊതുവേദി ഇന്ത്യയുടെ ഇന്നത്തെ വളരെ അപകടകരമായ ഒരു ചരിത്രസന്ധിയെ എങ്ങനെയാണ് ഇന്ത്യൻ തൊഴിലാളി വർഗവും അതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളും അവരുടെ സ്വതന്ത്ര രാഷ്ട്രീയ ശക്തി എന്ന നിലക്ക് ഇടതുപക്ഷവും മറികടക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച ആലോചനകളുടെയും പ്രയോഗ പദ്ധതികളുടെയും ഒരു സമിതി എന്ന നിലക്കാണ്, ഒരു വേദി എന്ന നിലക്കാണ് ഈ ഇടതുപക്ഷ ഫോറം ഇന്ത്യയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ചരിത്രപരമായി ഇന്ത്യൻ ഇടതുപക്ഷം ഇന്ത്യൻ ദേശീയതയെ രൂപപ്പെടുത്തിയ ആശയസ്വാധീനത്തിൻ്റെ നിർണായക ശക്തിയായിരുന്നു എന്ന കാര്യമാണ് നമ്മളെല്ലാം പ്രധാനമായി കാണേണ്ടത്. നിങ്ങൾക്ക് ദേശീയതയുണ്ടോ, നിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നെല്ലാം കോൺഗ്രസ്സുകാരും RSSകാരും ചോദിക്കുമ്പോൾ ചൂളിപ്പോകേണ്ടവരല്ല കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ളവർ. ഇന്ത്യ എന്ന ഒരു ദേശീയ സങ്കല്പം, ആധുനികമായ നാഷണൽ സ്റ്റേറ്റിനെ കുറിച്ചുള്ള ഒരു സങ്കല്പം, അത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അജണ്ടയിലേക്ക് കൊണ്ടുവരുന്നതും അത്തരമൊരാശയ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിനകത്ത് ബൃഹത്തായ ഒരു സംവാദത്തിന് തുടക്കം കുറിക്കുന്നതും കമ്മ്യൂണിസ്റ്റുകാരാണ്, കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാണ്. 20-ൽ താഷ്കന്റിൽ നമ്മുടെ പാർട്ടിയുടെ പ്രഥമ ഘടകം രൂപം കൊണ്ടതിന് ശേഷം 1921-ൽ നടന്ന അഹമ്മദാബാദ് AICC സമ്മേളനത്തിലാണ് സഖാവ് എം.എൻ. റോയിയും അബനി മുഖർജിയും അവരുടെ പേര് വെച്ചെഴുതിയ താഷ്കന്റിൽ രൂപം കൊണ്ട ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ഒരു ബഹുജന സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്ഥാനമായി പരിവർത്തനപ്പെടുത്തുന്നതിൽ അനുവർത്തിക്കുന്ന സമീപനം എന്താണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് AICCയുടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 36-ാമത്തെ AICC സമ്മേളനത്തിൽ ഒരു മാനിഫെസ്റ്റോ മുന്നോട്ട് വെക്കുന്നത്. ബസവപ്പനിയെ പിന്നീട് വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി പരിപാടി രൂപീകരണത്തിന്റെ അടിസ്ഥാന രേഖയായി മാറിയത് 1921-ലെ അഹമ്മദാബാദ് AICCയിൽ സഖാവ് എം.എൻ. റോയിയും അതേപോലെ തന്നെ അബനി മുഖർജിയും അവരുടെ പേരിൽ പ്രസിദ്ധീകരിച്ച ഈ രേഖയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു മാനിഫെസ്റ്റോ എന്നതായിരുന്നു അതിന്റെ തലക്കെട്ട്. ആ രേഖയിലൂടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ലോകമറിയുന്ന ലോകാരാധ്യരായ വിപ്ലവകാരികൾ, ഗാന്ധിയും നെഹ്റുവും അറിയപ്പെടുന്നതിന് മുമ്പ് ലോകം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ബ്രിട്ടീഷ് വിരുദ്ധ ദേശീയ വിമോചന സമരത്തിന്റെ ധീര വിപ്ലവകാരികളായി തിരിച്ചറിഞ്ഞിരുന്നത് റോയിയും അബനി മുഖർജിയും പോലുള്ള നേതാക്കളാണ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഈ രണ്ട് ഇന്ത്യൻ വിപ്ലവകാരികളുടെ പേരിലാണ് ഈ മാനിഫെസ്റ്റോ AICC വെച്ചത്. അത് ഔദ്യോഗികമായി AICC working committee വിതരണം ചെയ്യാൻ സമ്മതിച്ചില്ല. അവിടെ വന്ന പ്രതിനിധികൾക്ക് വിതരണം ചെയ്യുകയായിരുന്നു. ആ രേഖയിലൂടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ലോകമറിയുന്ന നേതാക്കളായ റോയിയും അബനി മുഖർജിയും പറയാൻ ശ്രമിച്ചത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ കൃഷിക്കാരുടെ, തൊഴിലാളികളുടെ, ഇടത്തരക്കാരുടെ, മറ്റെല്ലാ ബഹുജന വിഭാഗങ്ങളുടെയും സംഘടിതമായ ഒരു നേതൃത്വമായി മാറി. മധ്യവർഗ, ഉപരിമധ്യവർഗ കുടുംബങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം ലഭിച്ച ഏതാനും അഭിഭാഷകരുടെ ഒരു സംഘടനയായി പരിമിതപ്പെട്ടു നിൽക്കുന്ന കാലത്തോളം ബ്രിട്ടീഷുകാരോട് ചില യാചനകൾ, നിവേദനങ്ങൾ വഴിയുള്ള ചില ആവശ്യങ്ങൾ നിർവഹിച്ചു കിട്ടാനുള്ള ഒരു പരിദേവക സംഘമായി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ അധപ്പതിപ്പിച്ച് നിർത്തരുത്. അത് വിപ്ലവകരമായ വിമോചനത്തിന്റെ വഴികളിലൂടെ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തെ നാട് കടത്താൻ കഴിയുന്ന ജനകീയ വിമോചന സമരങ്ങളുടെ, ജനകീയ സമരങ്ങളുടെ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണം. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രാപ്തമാക്കണം. അതിന് സാമ്രാജ്യത്വ വിരുദ്ധമായ നിലപാട് മാത്രം പോരാ.
ഇന്ത്യയിൽ കൊളോണിയലിസത്തിന്റെ, സാമ്രാജ്യത്വ ഭരണത്തിന്റെ അടിത്തറ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നത് ഇന്ത്യയിലെ ജന്മിത്ത ബന്ധങ്ങളിലാണ്, ഭൂപ്രഭുത്വത്തിലാണ്. അതുകൊണ്ട് ഇന്ത്യൻ ജന്മിത്തത്തിനെതിരായിട്ട് കൃഷിഭൂമി കൃഷിക്കാരൻ എന്ന മുദ്രാവാക്യമുയർത്തി ഭൂപരിഷ്കരണത്തിൻ്റെതായ വിപ്ലവകരമായ ആശയങ്ങൾ ദേശീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റെടുക്കണമെന്നാണ് ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ ലിഖിത രേഖയായിട്ടുള്ള, ഇന്ത്യയിലെ ആദ്യത്തെ ലിഖിത രേഖയായിട്ടുള്ള ഈ മാനിഫെസ്റ്റോവിലൂടെ സഖാവ് എം എൻ റോയിയും അബനി മുഖർജിയും അഹമ്മദാബാദ് AICC സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. ആ രേഖയുടെ കൂടി പശ്ചാത്തലത്തിലാണ് മഹാനായ ഹസ്രത് മൊഹാനി ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചോട്ടെ, അതിന് കീഴിൽ ഒരു ഡൊമിനിയൻ പദവി, ഒരു പുത്രികാ പദവി. കോൺഗ്രസിന്റെ ഈ വിട്ടുവീഴ്ചാപരമായ ബ്രിട്ടീഷ് അധികാരത്തിന് കീഴിലുള്ള ഡൊമിനിയൻ പദവി എന്ന അനുരഞ്ജനവാദപരമായ നിലപാടിനെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഹസ്രത് മൊഹാനി ഇന്ത്യക്ക് പരിപൂർണ സ്വാതന്ത്ര്യം വേണമെന്ന പ്രമേയം അവതരിപ്പിച്ചത്. ആ പ്രമേയത്തെ പിന്താങ്ങിയത് സ്വാമി കുമാരാനന്ദ. രണ്ടുപേരും അഹമ്മദാബാദ് AICC നടത്തിയിട്ടുള്ള പ്രസംഗം ചരിത്ര പ്രസിദ്ധമാണ്. ബ്രിട്ടീഷ് അധികാരത്തിന്റെ നെടുന്തൂണുകളെ തകർക്കാൻ കഴിയുന്ന ജനകീയ ശക്തി ഉയർത്തിക്കൊണ്ട് ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് ആവണം, ബ്രിട്ടീഷ് അധികാരത്തിന് കീഴിലുള്ള ഒരു പുത്രികാ പദവിയുള്ള, ഒരു ഡൊമിനിയൻ പദവിയുള്ള സാമന്ത പ്രദേശമായാൽ പോരാ. ഈ പ്രമേയം വരുന്നവരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ സമുന്നതരായ നേതാക്കളെല്ലാം ചിന്തിച്ചത് ബ്രിട്ടീഷ് അധികാരത്തിന് കീഴിലെ ഒരു സാമന്ത ഭരണത്തെക്കുറിച്ച്, ഇന്ത്യക്കാർക്ക് കൂടി പ്രാതിനിധ്യമുള്ള ലെജിസ്ലേറ്റീവ് കൗൺസിലുകളെ കുറിച്ച് മാത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കൾ ചിന്തിച്ചത്. ഈ ഒരു ചരിത്ര സന്ദർഭത്തെ സാർവദേശീയ